പത്രത്തിലും ടിവിയിലും ഒക്കെ കേട്ടപ്പോൾ കുഞ്ഞു സഹായിക്കണമെന്ന് തോന്നി ആദിദേവിന്റെ സമ്പാദ്യ കൊടുക്ക അവന്റെ മനസ്സ് പോലെ തന്നെ നിറഞ്ഞു ഒന്നാം ക്ലാസ്സിൽ നിന്ന് സമ്മാനമായി ടീച്ചർ കൊടുത്തതാണ് ആ സമ്പാദ്യ കൊടുക്ക മൂന്നാം ക്ലാസ്സിൽ എത്തിയപ്പോഴേക്കും കുടുക്ക നിറഞ്ഞു തൻ്റെ പഴയ സൈക്കിൾ മാറ്റി പുതിയതൊന്ന് വാങ്ങണം നാലിലെത്തിയിട്ട് കുടുക്ക പൊട്ടിക്കണമെന്നായിരുന്നു തീരുമാനം മഴ അവധി കാരണം മൂന്ന് നാല് ദിവസമായി വീട്ടിലിരിപ്പാണ് ടി വി തുറക്കുമ്പോഴെല്ലാം കാണുന്നത് കരള ലീക്കുന്ന ദൃശ്യങ്ങൾ കാണുന്ന കാഴ്ചകളെല്ലാം സർഗാത്മക ഡയറിയിൽ കുറിക്കും തന്നെ പോലെ ഓടിച്ചാടി നടക്കേണ്ട കുരുന്നുകൾ മണ്ണിൽ പുതഞ്ഞ് അത് കാണുമ്പോൾ സങ്കടം വരും അവിടെ പോകാനും അവരോട് കൂട്ടുകൂടാനും സങ്കടം പങ്കുവെക്കാനുമൊക്കെ തോന്നും അപ്പോഴാണ് പലരും അവരെ പണം കൊടുത്ത് സഹായിക്കുന്നത് ടി വിയിൽ കണ്ടത് പിന്നെ ഒട്ടും അമാന്തിച്ചില്ല തൻ്റെ കുടുക്കയെടുത്ത് അമ്മയോട് ഒറ്റ ചോദ്യം അമ്മേ ഞാൻ വയനാട്ടിലെ ദുരന്തത്തിൽപ്പെട്ടവർക്ക് ഇത് കൊടുക്കട്ടെ എന്ന് കേട്ടപ്പോൾ അമ്മയ്ക്ക് അതിശയവും സന്തോഷവും മകനെ ചേർത്ത് പിടിച്ചു പണിക്ക് പോയ അച്ഛനോടും മുത്തശ്ശിയോടും സമ്മതം ചോദിച്ചു പിന്നെ എല്ലാം വേഗത്തിലായിരുന്നു മാഷിനെ വിളിച്ചു മാഷിനും സമ്മതം സ്കൂളിലെത്തി കുടുക്ക കൈമാറുകയായിരുന്നു അച്ഛൻ പണിക്ക് പോയി വരുമ്പോൾ കൈമാറുന്ന നാണയത്തൊട്ടുകളും സ്കൂളിൽ നിന്ന് കിട്ടിയ ക്യാഷ് അവാർഡുമൊക്കെയാണ് കുടുക്ക നിറച്ചത് തിരുമേനി എസ് എൻ ഡി പി എൽ പി സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് പഠനത്തിൽ മിടുക്കനായ ആദിദേവ് പി എസ് പുളിക്കലെടുത്ത് ഷിജുവിൻ്റെയും സജിനിയുടെയും മകനാണ് മുത്തശ്ശൻ മാധവനും മുത്തശ്ശി ശാരദയുമെല്ലാം ആദിദേവിന് കട്ട സപ്പോർട്ടാണ് പ്രധാനാധ്യാപകൻ പി എം സെബാസ്റ്റ്യൻ അധ്യാപിക മഞ്ജു മധു എന്നിവർ ചേർന്ന് കുടുക്ക സമ്പാദ്യം ഏറ്റുവാങ്ങി പകരം പുതിയൊരു സമ്മാനം സമ്മാനക്കുടുക്കയും കൈനിറയും മിഠായിയും നൽകിയാണ് സ്കൂൾ അധികൃതർ ആദിദേവിനെ യാത്രയാക്കിയത് ന്തരം വിദ്യാർത്ഥി ആദിദേവ് പി എസ് ആണ് തിരുമേനി എസ് എൻ ഡി പി സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ കൊച്ചു മുടുകൻ ഈ സ്കൂളിൽ നിന്ന് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇവന് സമ്മാനമായി കൊടുത്ത സമ്പാദ്യശീലം വളർത്താനായിട്ട് ഈ സ്കൂളിൽ നിന്ന് കൊടുത്ത കുടുക്കയാണിത് ആ കൊടുക്ക നിറഞ്ഞു ഇങ്ങനെ ഒരു അവസരം വന്നു കഴിഞ്ഞപ്പോൾ ഈ കൊച്ചു മുടുകൻ മുടുകൻ എന്നെ വിളിച്ച് പറയുകയാണ് പക്ഷേ ഇത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എൻ്റെ കൊടുക്കാൻ നിറഞ്ഞിട്ടുണ്ട് അതിലെ സമ്പാദ്യങ്ങൾ കൊടുക്കാൻ ഞാൻ വളരെ അതിശയിച്ചു പോയി മൂന്നാം തരത്തിൽ പഠിക്കുന്ന ഇവൻ നല്ല മിടുക്കനായ ഒരു വിദ്യാർത്ഥിയാണ് അപ്പോൾ ഇവനെ ഈ ടിവിയും വാർത്താ മാധ്യമങ്ങളും ഒക്കെ കാണലുണ്ട് പത്രം നന്നായിട്ട് വായിക്കും അപ്പോൾ അങ്ങനെയുള്ള അറിവുകളൊക്കെ വെച്ചിട്ടാണ് ഇവൻ്റെ സ്വന്തം അഭിപ്രായത്തിലാണ് കാര്യം പറഞ്ഞത് അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു തീർച്ചയായും മുതൽ അത് ചെയ്യാമെന്ന് പറഞ്ഞു ഇപ്പോഴ് ഇവനെ കൊടുക്കയായിട്ട് ഇവിടെ സ്കൂളിൽ എത്തുകയും അത് ഇവിടെ തരികയും ചെയ്തിട്ടുണ്ട് ഈ തുക തിട്ടപ്പെടുത്തി അത് തീർച്ചയായും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെത്തിക്കും അതിനുള്ള ശ്രമങ്ങൾ സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവും വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം എങ്കിൽ എഡ്വിംഗ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച സ്റ്റഡി അബ്രോഡ്